നമസ്കാരം കൂട്ടരെ, രാജേഷ് കുമാറാണ്. കൂട്ടരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവരും സംശയമാണ്, ക്ലച്ചിന് നമുക്ക് warandy കിട്ടുമോ, ബാറ്ററിക്ക് warandy കിട്ടുമോ, ടയറിന് warandy കിട്ടുമോ, അല്ലെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടുമോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഒരു കാരണവശാലും ക്ലച്ചിന് നമുക്ക് വാറണ്ടിയോ ഇൻഷുറൻസ് ക്ലെയിമോ നമുക്ക് കിട്ടില്ല. കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ കമ്പനിയുടെ, അതായത് നമ്മളെ ഒരു ഉപയോഗത്തിൻ്റെ അനാസ്ഥ മൂലമാണ് ഈ ക്ലച്ച് കരിഞ്ഞ് അത് പെട്ടെന്ന് തീർന്ന് അങ്ങനെ ഡാമേജ് വരുന്നത്. അപ്പോൾ അതിനും പ്രത്യേകിച്ച് വാറണ്ടിയും കാര്യങ്ങളൊന്നും കിട്ടാറില്ല. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. പിന്നെ ടയറ് കിട്ടും, ഇൻഷുറൻസ് ക്ലെയിമിൽ കിട്ടും. അതായത് ഈ ടയറിൻ്റെ പഴക്കം അനുസരിച്ചും ഇരിക്കും അതിൻ്റെ നമുക്ക് വില. അതായത് ഒരു അമ്പത് ശതമാനം തേയ്മാനം ഉണ്ടെങ്കിൽ അമ്പത് ശതമാനം ഇൻഷുറൻസിൽ നിന്ന് നമുക്ക് പാസ്സാക്കി കിട്ടും. അതുപോലെ തന്നെ ബാറ്ററി, അത് ഈ ആക്സിഡൻറ്റിൽ ബാറ്ററി നമുക്ക് പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അമ്പത് ശതമാനം നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇൻഷുറൻസ്, അതായത് ഈ ടയറിൻ്റെ വാല്യൂ എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇത്ര കിലോമീറ്റർ ഓടി, അതായത് ഈ ഒരു ആക്സിഡൻറ്റിൽ നമുക്ക് ആ ടയറും ഡിസ്കും പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അമ്പത് ശതമാനം നമുക്ക് കിട്ടും. ഡിസ്കൊക്കെ മെറ്റൽ പാർട്സിൻ്റെ ഡിപ്രിസിയേഷൻ എമൗണ്ട് വാല്യൂ അനുസരിച്ചായിരിക്കും അവർ തരുന്നത്. അതായത് ഈ ക്ലച്ച്, അതായത് ഈ ഷോറൂമിൽ നിന്ന് ഇറക്കി അടുത്ത ദിവസം ക്ലച്ച് തീരുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഒരു നടന്ന സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഒരു അറിയാമെന്നുള്ളൊരു കസ്റ്റമറാണ്. അപ്പം ആൾ എമർജൻസി എന്തോ കേസിന്, അതായത് ട്രിവാൻഡ്രത്തിൽ നിന്ന് മെഡിക്കൽ കോളേജ് വരെ പോയി. അവിടെ എത്തിയതും പുകയും ആകെ പ്രശ്നങ്ങളായി. അങ്ങനെ ആൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പം ആൾ ഗിയർ മാറിയിട്ടില്ല, ഫസ്റ്റും സെക്കൻഡും അല്ലാതെ ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് മെഡിക്കൽ കോളേജ് രാത്രി. അങ്ങനെ അതിൻ്റെ ക്ലച്ച് പ്രശ്നമായി. അങ്ങനെ പുതിയ വണ്ടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എങ്ങനെ ക്ലച്ച് പുതിയ വണ്ടി എങ്ങനെ തീരും? സംഭവം ഇതാണ്, ഫസ്റ്റ് ഗിയറിൽ ഇവിടുന്ന് മെഡിക്കൽ കോളേജിൽ പോയത് ഓർത്ത് നോക്കിയാണ്. അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ ക്ലച്ചിന് എന്തായാലും നമുക്ക് warandy കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അല്ലാതെ എൻജിൻ പരമായിട്ടുള്ള warandy ഓൾറെഡി പുതിയ വണ്ടിക്ക് ഒരു മൂന്ന് നാല് വർഷം വരെ ഉണ്ട്. അത് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. warandy വാറണ്ടിയൊക്കെ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ക്ലച്ചിന് ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ ക്ലച്ച് നമുക്കത് warandy കിട്ടില്ല. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ക്ലച്ചിനെ കുറിച്ചുള്ള ഡൗട്ടാണ്. ചിലവർക്ക് ഈ ഹാഫ് ക്ലച്ച് എന്നാണ് സംഭവം അറിയില്ല. നമ്മൾ വണ്ടി ഓട്ടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഇടത്തെ കാല് ക്ലച്ചിൽ വച്ചുകൊണ്ട് ഓട്ടിക്കരുത്. നമ്മളറിയില്ല, അത് നമ്മൾ അത് തീരുന്ന സാധനമാണ് സംഭവം. ക്ലച്ച് തീരും. അതായത് നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്യാൻ മാത്രമേ ക്ലച്ചിനെ ഉപയോഗിക്കാവുള്ളൂ. ചിലവർ നല്ല രീതിയിൽ ക്ലച്ച് ചവിട്ടി റൈസ് ചെയ്ത് റാഷ് ഡ്രൈവിംഗ് ഒക്കെ ചെയ്യും. അങ്ങനെ അത് ക്ലച്ച് പെട്ടെന്ന് തീരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. പിന്നെ നമ്മൾ ഗിയർ ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു കാലം ക്ലച്ചിൽ നിന്ന് അവർ കാല് മാറ്റത്തില്ല, നമ്മളറിയില്ല, അത് പെട്ടെന്ന് അത് ക്ലച്ച് തീരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് ബ്ലോക്ക് വരുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് പിടിച്ചിടുക. അതല്ല ചിലവർ ഹാഫ് ക്ലച്ച് നിർത്തും. അറിയാലോ ഹാഫ് ക്ലച്ച് എന്താണ് സംഭവം. ഏ, അതും നമുക്ക് ഈ തേയ്മാനം കൂടുതൽ സംഭവിക്കാൻ കാര്യം ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ക്ലൈമിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.